നമ്മുടെ ഓർത്തോ ഒ പിയിൽ ഏറ്റവും കൂടുതൽ പേഷ്യൻസ് വരുന്നത് എന്ത് പ്രോബ്ലം ആയിട്ടാണ്?
കൂടുതലായിട്ടും എല്ലാവരും വേദനകളാണ്, ശരീരത്തിൻ്റെ പല ഭാഗത്തായിട്ട് ഉള്ള വേദനകൾ.
ഉം.
ചിലർ നടുവേദനയായിട്ട് വരും, കഴുത്ത് വേദന, പുറം വേദന, പിന്നെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ജോയിൻസിലൊക്കെ വേദന, പിന്നെ വീണ് വരുന്ന ട്രോമാറ്റിക് ആയിട്ടുള്ള കണ്ടീഷൻസും വരാറുണ്ട്.
ഉം. ഉം. നമ്മുടെ ഇരിപ്പിലും നടപ്പിലും നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് പറയാറുണ്ട്. ഈ ജോയിൻസ് പെയിനുമായിട്ട് വരുന്ന ഒരു പേഷ്യൻറ്റിനോട് നമ്മൾ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ഇരിക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ നടക്കുമ്പോൾ ഇത്തരത്തിൽ നടക്കണം എന്നൊക്കെ പറയാറുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് ബാക്ക് പെയിൻ ആയിട്ടൊക്കെ വരുന്ന ആളുകളോട് അവരുടെ എങ്ങനെയാണ് അവരുടെ ഒരു ഇരിപ്പ് പൊസിഷൻ?
അങ്ങനെ ഒരു ഐഡിയൽ പോസ്ചർ എന്ന് പറയുന്ന ഒരു മിത്താണ്, അങ്ങനെ ഒരു സാധനം ഇല്ല.
ഓക്കെ.
എപ്പോഴും ഐഡിയൽ പോസ്ചർ എന്ന് പറയുന്നത് നിങ്ങൾ അടുത്തിരിക്കുന്ന പോസ്ചർ ഏതാണോ the next best posture ആണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു ഐഡിയലായിട്ടൊരു പേഴ്സൻ്റെ അടുത്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല ഇങ്ങനെ ഇരിക്കണം അങ്ങനെ ഇരിക്കണം എന്നുള്ളത്. അവർ കിടക്കുമ്പോൾ അവർക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള നടുവിനോ ഇടുപ്പിനോ ഒന്നും വലിയ ബുദ്ധിമുട്ടില്ലാത്ത പൊസിഷൻ എടുക്കുക. നടക്കുമ്പോൾ അതുപോലെ തന്നെ അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷൻ എടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
പണ്ടൊക്കെ ഒരു പരിധി വരെ സ്കോളിയോസിസ് എന്നുള്ളൊരവസ്ഥ, നട്ടെല്ലിന് വളവ് എന്നുള്ള അവസ്ഥ വളരെ കുറവായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ഒരു കേസ് വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നില്ലേ?
സ്കോളിയോസിസ് പണ്ട് മുതൽക്കേ കാണാറുണ്ട്. അത് കൂടുതലായിട്ട് നമുക്ക് കൺജനൈറ്റലായിട്ട് ജന്മനാ കാണുന്ന സ്കോളിയോസിസ് ഉണ്ട്.
ഉം. ഉം.
അല്ലെങ്കിൽ പിന്നെ അഡോളസെന്റ് ഇഡിയോപ്പതിക് സ്കോളിയോസിസ് ആണ് നമ്മുടെ കൂടുതൽ കൗമാരപ്രായക്കാരിൽ അവരുടെ എല്ലിന്റെ വളർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഗ്രോത്ത് ഹോർമോണിന്റെ ആക്ഷൻസ് വന്ന് വരുന്നത് ഒരു ഒൻപത് വയസ്സിനും ഒരു പതിനെട്ട് വയസ്സിനും ഇടയ്ക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികളിലാണ് ഒരു ഗ്രോത്ത് സ്പർട്ട് ഉണ്ട്.
ഉം. ഉം.
നമ്മൾ പെട്ടെന്ന് നീളം വെക്കുക, പെട്ടെന്ന് എല്ലിന്റെ വളർച്ച വരുന്നൊരു പ്രായം.
ഉം.
അത് ഗ്രോത്ത് ഹോർമോൺ ഈ ശരീരത്തിനകത്തുള്ള നമ്മുടെ ഹോർമോണിന്റെ ആക്ടിവിറ്റി കാരണം നമ്മുടെ എല്ലിൻ്റെ അകത്തൊരു സ്പർട്ട് വരുമ്പോൾ, ഒരു ഗ്രോത്ത് സ്പർട്ട് വരുമ്പോൾ, പെട്ടെന്നൊരു വളർച്ച വരുമ്പോഴത്തേക്കും യൂഷ്വലി കാണാം ഒരു നൂറ് പിള്ളേർ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് പിള്ളേർക്ക് ചിലപ്പോൾ ഒരു അഡോളസെന്റ് കൗമാര പ്രായക്കാരിൽ വളവ് സംഭവിക്കാറുണ്ട്.
ഉം. ഉം. ഈ സർജറി എന്ന കേസിലേക്കൊക്കെ എപ്പോഴാണ് നമുക്ക് പോകാൻ പറ്റുക?
സ്കോളിയോസിസിലെ സർജറി എന്ന് പറയുന്നത് അത് അതിൻ്റെ സിവിയറിറ്റി അനുസരിച്ചിട്ടാണ്, എത്രത്തോളം അത് ഗുരുതരമായിട്ടുള്ള വളവ് ആണെന്നുള്ളത് നോക്കിയിട്ടാണ്.
ഉം.
അപ്പം നമുക്കതിനൊരു കോപ്സ് ആംഗിൾ എന്ന് പറഞ്ഞിട്ട് ഒരു മെഷർമെൻ്റ് ഉണ്ട്.
ഉം.
അത് യൂഷ്വലി അതൊരു നാൽപ്പത് ഡിഗ്രിക്ക് മേലെ പോകുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എക്സ്റേയിൽ വരച്ച് നോക്കിയിട്ടാണ് തീരുമാനിക്കുക.
ഉം.
അതാണ് ഞങ്ങൾ തിയറട്ടിക്കലി പറയാം. ഇനി ക്ലിനിക്കലി പറയുമ്പോഴത്തേക്കും പേഷ്യൻറ്റിനുള്ള പ്രശ്നം എന്താണെന്നുള്ളതാണ്.
ഉം.
കൂടുതലും യങ് പേഷ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പുറമേ കാണുമ്പോൾ തന്നെ, പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ ഈ പുറമേ നോക്കുമ്പോൾ തന്നെ ഒരു കോസ്മെറ്റിക് അല്ല, നമ്മുടെ ആ ലുക്കിൽ തന്നെ നട്ടെല്ല് ഒരു വശം ഇങ്ങനെ പൊങ്ങി ഒരു വശം താന്നു ഇരിക്കുന്ന ഒരവസ്ഥയിൽ തന്നെ കൂടുതലും മാതാപിതാക്കളാണ് ഇത് കണ്ടുപിടിക്കുന്നത്, പേഷ്യൻ്റ് അല്ല കണ്ടുപിടിക്കുന്നത്, മാതാപിതാക്കളാണിത്.
ഉം. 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 ഐഡന്റിഫൈ ചെയ്യണം. ഉം. ഉം.
മോക്ക് ചെറിയൊരു അല്ലെങ്കിൽ മകനൊരു ചെറിയൊരു വളവുണ്ട്, ഒരു ഭാഗം മുഴച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞ് കൊണ്ടുവരാറുണ്ട്.
ഉം.
പക്ഷേ എല്ലാ സ്കോളിയോസിസും സർജറി വേണ്ട വേണ്ടതല്ല.
ഉം.
ഇതിനകത്ത് നമുക്ക് കാണുമ്പോൾ കാഴ്ചയിൽ വളരെയധികം ഡിഫോമിറ്റി, വളവുള്ളതോ അല്ലെങ്കിൽ ശ്വാസമുട്ട്, കാരണം ഇതിനകത്ത് ആക്സസറി റെസ്പിറേറ്ററി മസിൽസ് ഉണ്ട്.
ഉം.
നമ്മുടെ ലങ്സിന് പുറമെ നമ്മുടെ ഇവിടെയുള്ള നെഞ്ചിൻ്റെ അവിടെയുള്ള ഇന്റർകോസ്റ്റൽ മസിൽസിലൊക്കെ ഈ വളവ് ബാധിക്കുന്നുണ്ടെങ്കിൽ, ഈ വളവ് വരുമ്പോഴത്തേക്കും മൊത്തത്തിൽ ഈ മസിൽസിനെയും ഇത് ബാധിക്കുകയാണ്.
ഉം. അതെ.
അപ്പോൾ ഈ മസിൽസിൻ്റെ ആക്സസറി മസിൽസ് ഓഫ് റെസ്പിറേഷനിൽ വരുന്നതാണ് ഇന്റർകോസ്റ്റൽ മസിൽസ് എന്ന് പറയുന്നത്, നെഞ്ചിൻ്റെ അവിടെ വരുന്ന മസിൽസ്.
ഉം.
അപ്പം ശ്വാസം മുട്ട് പോലെയുള്ള സംഗതികൾ വരുമ്പോൾ ഈ പ്രശ്നം ഗുരുതരമാവും. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നല്ല കാണുമ്പോൾ തന്നെ കാഴ്ചയിൽ നല്ല വളവുണ്ട്, ശ്വാസം എടുക്കാനുള്ള പ്രയാസമുണ്ട്, പിന്നെ അസഹനീയമായിട്ടുള്ള വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കറക്ഷന് പോകേണ്ടി വരും.
ഉം. ഓക്കെ. നമ്മളെപ്പോഴും ഏതൊരു രോഗാവസ്ഥ എടുത്താലും പറയാറുള്ളൊരു കാര്യമാണ് ലൈഫ് സ്റ്റൈലിൽ വന്നിട്ടുള്ള ചേഞ്ചസ് കൊണ്ടാണ് ഇത് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടിലേക്ക് പോകുന്നതെന്ന് പറയും. ഇപ്പോൾ ഓർത്തോയിൽ വരുന്ന പേഷ്യൻസിന് നമ്മൾ ഇപ്പോൾ ലൈഫ് സ്റ്റൈലിലെ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം നിർദ്ദേശിക്കുന്ന ഒരു കാര്യം കൃത്യമായിട്ടുള്ള എക്സസൈസ് ആണ്. അപ്പോൾ എങ്ങനെയാണ് എക്സസൈസിൻ്റെ ഒരു പ്രാധാന്യം എങ്ങനെയാണ് നമ്മുടെ എല്ലിൻ്റെ ആരോഗ്യത്തിന്?
ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ദൈനംദിന ദിവസങ്ങളിൽ എല്ലാ ദിവസവും നമ്മളൊരു twenty to thirty minutes exercise ചെയ്യുക എന്ന് പറയുന്നത് എല്ലിൻ്റെ മാത്രമല്ല, പൊതുവിലുള്ള arogyam വർദ്ധിക്കാനും ഹാർട്ടിൻ്റെയും ലങ്സിൻ്റെയൊക്കെ arogyam വർദ്ധിക്കാനും വളരെ നല്ലതാണ്.
ഉം. ഉം.
പക്ഷേ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ ഒരു സെഡൻഡറി ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇരുന്നുള്ള പ്രവൃത്തി അല്ലെങ്കിൽ ഓഫീസിലുള്ള ജോലി, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ എക്സസൈസ് വളരെ കുറവായിരിക്കും.
ഉം. ഉം.
അവർക്ക് പറ്റുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പതുക്കെ പതുക്കെ എല്ലിൻ്റെ കട്ടി കുറയാനും മസിലുകളുടെ ഗ്രോത്ത് അല്ലെങ്കിൽ മസിലിൻ്റെ സ്ട്രെങ്ത് കൂടുന്ന അവസ്ഥ ഇല്ലാതിരിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ എന്ത് പറ്റും, അവർ ഗ്രാജുവലി അവർ പതുക്കെ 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 വീക്കായി വരാനുള്ള സാധ്യതകളുണ്ട്.
ഉം.
അത് മാത്രമല്ല, എക്സസൈസ് ചെയ്യുമ്പോൾ നല്ലതുപോലെ ബ്ലഡ് ഫ്ലോ കൂടും ശരീരത്തിലേക്ക്. അത് പല അസുഖങ്ങളെയും ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും.
ഉം.
അപ്പോൾ വരുന്നതിനേക്കാളും നല്ലത് ഇനിഷ്യലി ഒരു എക്സസൈസ് എടുക്കുക, പതുക്കെ ഗ്രാജുവലി അസുഖം വരാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഉം.
ഫൈൻ.
ഇപ്പൊ എല്ലിന്റെ ആണെങ്കിൽ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് കാൽസ്യം നമുക്ക് അത്യാവശ്യം നല്ല അളവിൽ വേണമെന്ന് പറയാറുണ്ട്. അപ്പൊ എങ്ങനെയാണ് കാൽസ്യം നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാൽസ്യം കൊടുക്കുന്ന രീതിയിൽ ഏതൊക്കെ രീതിയിൽ ഫുഡാണ് കഴിക്കേണ്ടത്?
സാധാരണ നമ്മുടെ ആഹാരത്തിന് തന്നെ നമുക്ക് വേണ്ട കാൽഷ്യം ലഭിക്കാറുണ്ട്.
ഉം.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിൽക്ക് പ്രോഡക്ട്സ് ഇൻക്ലൂഡ് ചെയ്യുക ആഹാരത്തിൽ, വലിയ മീനുകൾ ഫിഷ് ഇൻക്ലൂഡ് ചെയ്യുക, മുട്ടയുടെ കണ്ടൻസ് ഇൻക്ലൂഡ് ചെയ്യുക, അല്ലെങ്കിൽ ഫ്രൂട്ട്സും നട്ട്സും ലീഫും ഇൻക്ലൂഡ് ചെയ്യുക.
ഉം. ഉം. ഉം.
സാധാരണ നമ്മുടെ ഇന്ത്യൻ ഡയറ്റിൽ ഇതൊക്കെ ഉണ്ടാവാറുണ്ട്.
ഉം.
സാധാരണയായിട്ട് അതുകൊണ്ട് തന്നെ കാൽഷ്യം കിട്ടാറുമുണ്ട്.
ഓക്കെ.
പക്ഷേ ചില സ്പെഷ്യൽ കണ്ടീഷനിൽ, അതായത് പ്രായം കൂടിയ ആൾക്കാർക്ക് കുറച്ച് കാൽഷ്യത്തിന് ഡിമാൻഡ് കൂടുതലായിരിക്കും.
ഉം.
അങ്ങനെയുള്ള ആൾക്കാർക്ക് സപ്ലിമെന്റേഷൻ, അതായത് ഗുളികയുടെ രൂപത്തിൽ അല്ലെങ്കിൽ മരുന്നുകളുടെ രൂപത്തിൽ ഇഞ്ചക്ഷൻ രൂപത്തിലൊക്കെ കാൽഷ്യം ചിലപ്പോൾ സപ്ലിമെന്റ് ചെയ്ത് വരും.
ഉം.
കുഞ്ഞു കുട്ടികൾ വളർച്ച പ്രോപ്പറായിട്ട് വരുന്നില്ല, ഹൈറ്റ് വെക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് റിക്കറ്റ്സ് പോലത്തെ കണ്ടീഷൻസ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കാൽഷ്യവും വൈറ്റമിൻ ഡി ത്രീ സപ്ലിമെന്റേഷനായിട്ട് ആഹാരം കൂടാതെ കൊടുക്കേണ്ടി വരും.
ഉം.
പക്ഷേ ഇപ്പോൾ വിപണിയിൽ ഇപ്പോൾ ഉള്ള ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള കാൽഷ്യവും വൈറ്റമിൻ ഡി ഒക്കെ ഉള്ള മിൽക്കും ബാക്കിയുള്ള പ്രൊഡക്ട്സും ഒക്കെ അവൈലബിൾ ആണ്.
ഉം.
ഇതൊക്കെ ഒത്തിരി രീതിയിൽ ഇപ്പോൾ കാൽഷ്യം ഡെഫിഷ്യൻസിയെ സോൾവ് ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള സപ്ലിമെന്റേഷൻ ആവശ്യമില്ല. ആവശ്യമുണ്ടെങ്കിൽ മിതമായിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ എടുത്തു പോകുന്നതിൽ ഒരു പ്രശ്നമില്ല.
ഓക്കെ ഡോക്ടർ, പൊതുവായിട്ട് നമ്മളിപ്പോൾ കണ്ടുവരുന്നൊരു കാര്യമാണ് ആർത്രൈറ്റീസ് എന്നൊരവസ്ഥ. എന്താണ് ഈ ഒരു ആർത്രൈറ്റീസ്? അതോടൊപ്പം തന്നെ കൽ നമ്മുടെ വിരൽ ഞൊട്ടയിടുന്ന ശീലം പലർക്കും ഉള്ളതാണ്. ചുമ്മാ ഇങ്ങനെ ഞൊട്ടയിട്ടുണ്ടേയിരിക്കും. ഇത് ആർത്രൈറ്റിസിലേക്ക് പോകുന്ന ഒരു കാരണമാണോ?
ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് ബേസിക്കലി എൻ്റെ മലയാള പദം വാതം എന്നുള്ളതാണ്.
ഉം.
ആർത്ര എന്ന് പറഞ്ഞാൽ ജോയിന്റ്, ഐറ്റിസ് എന്ന് പറഞ്ഞാൽ ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് വരിക.
ഉം. ഉം.
വാതം എന്ന് പറയുന്നത് ജോയിൻസിന് ചുറ്റും വേദന ഉണ്ടെന്നുണ്ടെങ്കിലോ അതിൻ്റെ കൂടെ നീരും, ജോയിൻസിന് ചുറ്റും വേദനയോടുകൂടിയ നീര്, ഇതാണ് നമ്മൾ വാതം എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇതിൻ്റെ ഇംഗ്ലീഷ് ടേമാണ് ആർത്രൈറ്റിസ്.
ഉം.
ഇഷ്ടംപോലെ ലോകത്തിൽ ഒരു നൂറ്റമ്പതിൽ പരം വാതങ്ങൾ ഉണ്ട്. ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് എനിക്കൊരു പത്തെണ്ണത്തിൻ്റെ പേര് പറയാൻ പറ്റും, മനസ്സിലായല്ലോ.
ഓക്കെ. ആ.
പക്ഷേ ഇതിനകത്ത് വാതം എന്ന് പറയുന്നത് ഒരു ഡിസീസ് അല്ലെങ്കിൽ ഒരു അസുഖമായിട്ടത്, വാതം എന്ന് പറയുന്നത് സിംറ്റമാണ്, മനസ്സിലായല്ലേ.
ഉം.
രോഗം രോഗി അത് ഈ രോഗി നമ്മുടെ അടുത്ത് വരുമ്പോൾ പറയുന്ന സിംറ്റമാണ് ഈ പോളിയാർത്രൈറ്റിസ് അല്ലെങ്കിൽ പോളിയാർത്രാൾജിയ എന്ന് പറയും. ഒന്നിൽ കൂടുതൽ ജോയിന്റുകൾ ഒരേ സമയത്ത് വേദനയും നീരും.
ഉം.
ഇനി നമ്മുടെ ജോലി എന്ന് പറയുന്നത് ഇത് ഏത് തരത്തിലുള്ള ആർത്രൈറ്റിസ് ആണെന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്.
കണ്ടുപിടിക്കാം. ഉം.
അതിന് ക്ലിനിക്കൽ, അതായത് നമ്മൾ അവരോട് ഹിസ്റ്ററി നോക്കി അവർക്ക് ഏതൊക്കെ ജോയിൻസിലാണ് വേദന, എപ്പോഴൊക്കെയാണ് വേദന, അതെല്ലാം അറിഞ്ഞിട്ടാണ് തീരുമാനിക്കുന്നത്.
ഉം.
പിന്നെ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ ബേസിക് ആയിട്ടുള്ള കാര്യം. വാതത്തിൻ്റെ ചികിത്സ ഏറ്റവും പ്രധാനം early diagnosis and prompt treatment എന്നുള്ളത് മാത്രമാണ്.
ഉം.
അത് എത്രയും നേരത്തെ അത് കണ്ടുപിടിക്കുക, അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ഒരുപാട് വൈകിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഡാമേജസ് നമുക്ക് ജോയിന്റിനകത്ത് വരും. ഇപ്പം ഈ പറഞ്ഞ നക്കിൾസ് വേണ്ടി അത് യൂഷ്വലി അത് ഒരു എന്താണ് പറയുക, തെറ്റിദ്ധാരണയാണ്. അങ്ങനെ ഒരു സംഭവം ഇല്ല. യൂഷ്വലി നമ്മുടെ ജോയിൻസിനകത്ത് ബെൻഡ് വീഴും, മനസ്സിലായില്ലേ?
ഓക്കെ.
അപ്പൊ ഇത് നമ്മുടെ ജോയിന്റ് സ്പേസിനകത്ത് നൈട്രജൻ ബബിൾസ് ഒക്കെ വന്നിട്ടുണ്ടാകുന്ന ഒരു നോർമൽ ഫിനോമിനാണ്.
ഉം.
ഇതിപ്പോ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് കാരണം ആർത്രൈറ്റിസ് ഉണ്ടാവണം. ആർത്രൈറ്റിസ് യൂഷ്വലി ജനറ്റിക്കലി പ്രീഡിറ്റർമിൻഡ് ആണ്.
ഓക്കെ.
ജനിതകമായിട്ട് നമുക്ക് ഒരു ഞാൻ ഈ പറഞ്ഞ നൂറ്റമ്പത് തരത്തിൽ വാതങ്ങളുണ്ടെങ്കിൽ അതിനകത്തൊരു നൂറ്റി മുപ്പത് വാതങ്ങളും ജനറ്റിക് പ്രീഡിസ്പോസിഷൻ ഉണ്ട് അവരുടെ അതിനകത്ത്, പാരമ്പര്യമായിട്ട് കിട്ടാം.
ഉം. ഉം. ഓക്കെ. ഉം. ഉം.
അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആൻറ്റിബോഡി നമ്മുടെ ബ്ലഡിനകത്തുണ്ടെങ്കിൽ അതുകൊണ്ട് വരാവുന്നതാണ്.
ഉം.
പിന്നെ അതിനകത്ത് വരുന്ന ഒരു വ്യത്യാസം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പ്രായമാകുമ്പോൾ നമുക്ക് വരുന്ന രോഗാവസ്ഥയാണ്.
ഉം. ഉം.
അത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് ഒരു അസുഖമല്ല, അതൊരു അവസ്ഥയാണ്.
ഓക്കെ. അതെ.
അതിപ്പോൾ എനിക്ക് വരാൻ, എല്ലാവർക്കും വരാം, മനസ്സിലായി.
ഓക്കെ. ഉം. ഉം. ഉം.
പ്രായമാകുമ്പോൾ നമുക്ക് വരാവുന്ന ജോയിൻസിന് ചുറ്റും ഉണ്ടാവുന്ന വേദനയും നീരും എല്ലിലോട്ട് തേയ്മാനം വരുമ്പോൾ വരുന്നതാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, അല്ലെങ്കിൽ അതിനെ നമ്മൾ മലയാളത്തിൽ സന്ധിവാതം എന്ന് പറയും, മനസ്സിലായല്ലോ.
ഉം. ഓക്കെ.
ഇതാണ് ബേസിക്കലി ആർത്രൈറ്റിസിനകത്ത് ഒരുപാട് തെറ്റിദ്ധാരണകൾ സമൂഹത്തിനകത്തുണ്ട്.
ഉം.
അപ്പൊ അതിനകത്ത് നമ്മൾ ഇപ്പോൾ ഒരു ചെറിയ ടോക്കിൽ നമുക്കത് പറഞ്ഞ് എല്ലാം തീർക്കാം. അല്ല, ആർത്രൈറ്റിസിന് വേണ്ടി ഒന്നുകൂടെ നിങ്ങൾ വരേണ്ടി വരും, മനസ്സിലായല്ലോ.
ഓക്കെ. അപ്പൊ ഇത്തരത്തിലൊരുപാട് മിത്തുകളുണ്ട്.
അങ്ങനെ ചോദിച്ചാൽ
ഇപ്പം കളിക്കിടയിൽ, ഇപ്പം ക്രിക്കറ്റ് കളിക്കുന്ന അല്ലെങ്കിൽ ഫുട്ബോളൊക്കെ കളിക്കുന്ന സമയത്ത് നമ്മുടെ ആ, കാലിലൊക്കെ ഒരു മുറിവുണ്ടാവുക, അല്ലെങ്കിൽ കാല് മടിയുക, അങ്ങനെ ഉള്ള അവസ്ഥയൊക്കെ വരുമ്പോൾ ഏത് രീതിയിലാണ് നമ്മളൊരു പ്രൈമറി ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടത്?
നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനമായ കാര്യം ആ പാർട്ട് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
പിന്നെ കാലാണെങ്കിൽ കാല് നിലത്ത് കുത്താതിരിക്കുക. കാരണം
പക്ഷെ അവിടെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു മിത്താണ്, അതായത് കാലൊന്ന് മടിഞ്ഞു കഴിഞ്ഞാൽ കാലെടുത്ത് വലിച്ചു നീട്ടി ഒരൊറ്റ കൊട കൊടയാ, അങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. ഇതിലൊക്കെ എന്തെങ്കിലും?
ടോട്ടലി മിത്ത് തന്നെയാണ്.
ഓക്കെ.
അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഏഹ് റെസ്റ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ആ. ഉം.
കാര്യം ഇപ്പം അകത്തൊരു ഫ്രാക്ചർ ഉണ്ടോ അല്ലെങ്കിൽ ലിഗമെന്റ് ഇഞ്ചുറി ഉണ്ടോ എന്നറിയാതെ നമ്മൾ കാലെടുത്ത് കുടയുകയോ അല്ലെങ്കിൽ നടക്കുകയോ ചെയ്താൽ ആ ഇഞ്ചുറി കുറച്ചുകൂടെ മോശമാകത്തേ ഉള്ളൂ.
ആ. ശരി. ആ.
അപ്പോൾ ആദ്യം റെസ്റ്റ് കൊടുക്കുക.
ഉം.
രണ്ടാമത് ആ ഭാഗത്ത് നീര് വരാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ നീര് കുറയാനായിട്ട് ഐസ് തെറാപ്പി.
ഉം.
ഐസ് എടുത്ത് കവറിൽ വെച്ചിട്ട് കയ്യിൽ കിട്ടുന്ന എന്ത് സാധനം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ചിലപ്പോൾ കിട്ടുന്ന ഒരു പാലിൻ്റെ കവറായിരിക്കും, അല്ലെങ്കിൽ അടുത്തൊരു കുപ്പിയിലിരിക്കുന്ന വെള്ളമായിരിക്കും, അതെടുത്ത് കാലിലൊരു തേർട്ടി മിനിറ്റ്സ് കൊടുക്കുക.
ഉം. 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 ഉം.
അത് പറ്റുമെങ്കിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കൊടുക്കുക ആദ്യത്തെ രണ്ട് മൂന്ന് മണിക്കൂറിനകത്ത്. അത്യാവശ്യം ഉണ്ടാകുന്ന നീരെല്ലാം പറ്റും.
ഉം.
കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലും ഒരു സാധനം ഉപയോഗിച്ചൊരു ചെറിയൊരു കംപ്രഷൻ കൊടുക്കുക.
ഓക്കെ.
അടുത്തുള്ള ഒരു ഹാൻഡ് ടവലായിരിക്കാം, ചിലപ്പോൾ സ്പോർട്സ് കളിക്കുന്ന ആൾക്കാരാണെങ്കിൽ കയ്യിലുള്ള കിറ്റിനകത്ത് എന്തെങ്കിലും ഒരു സാധനം കാണാം, അത് വെച്ച് ചെറിയൊരു കംപ്രഷൻ കൊടുക്കുക.
ഉം.
പറ്റുമെങ്കിൽ ഈ കാലോ കൈയോ ഏത് പോർഷനാണോ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊക്കി പിടിക്കുക, എലിവേഷൻ, നല്ലതുപോലെ നീര് കുറയും.
ഉം.
യാതൊരു കാരണവശാലും മസാജ് ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഓക്കെ. ഉം.
തിരുമുകാരെ അങ്ങോട്ട് അടുപ്പിക്കാതിരിക്കും, അതാണ് ഏറ്റവും ആദ്യം വേണ്ടത്.
<laughs>
ഏറ്റവും നമ്മൾ ഏറ്റവും കൂടുതൽ ഒപ്പിൽ വരുന്നത് ബേസിക്കായിട്ട് കാല് മടങ്ങിയിട്ടായിരിക്കും വരിക.
ഓക്കെ.
പക്ഷേ അത് ഒരാഴ്ച മുന്നേ സംഭവിച്ചതാണെങ്കിൽ ആദ്യം ഈ പരിക്ക് പറ്റിയ കാല് മടിയുന്ന ആ അവസരത്തിൽ അല്ലെങ്കിൽ ആ സ്ഥലത്ത് വെച്ച് ആരെങ്കിലും തിരുമ്മി വിടും.
ഉം. ഉം. ഉം.
ഈ തിരുമ പോരാതെ വീട്ടിൽ ചെല്ലുമ്പോൾ അയൽവക്കത്തുള്ള ചേട്ടന്മാർ വന്നിട്ട് തിരുമും, മനസ്സിലായില്ലേ? അല്ലെ വീട്ടിൽ പ്രായ അപ്പൂപ്പന്മാരൊക്കെ കാണും, അവരോട് തിരുമും.
ഓക്കെ.
അല്ലെ എല്ലാ വീട്ടില് മുറിവെണ്ണ അല്ലെങ്കിൽ അങ്ങനത്തെ എണ്ണകൾ കാണും.
ശരി.
അപ്പൊ ഈ എണ്ണ, ചതവെണ്ണ, മുറിവെണ്ണ എന്നൊക്കെ പറയുന്ന ഈ എണ്ണകളെല്ലാം ഈ ഇതിന്റെ മുകളിൽ അപ്പോൾ ഒരു മൂന്നാല് റൗണ്ട് തിരുമ്മും. ഈ മുറിവെണ്ണ പ്രയോഗം എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഒ പിയിൽ കൂടുതലായിട്ടും വരിക.
ഉം. ഉം. ഉം.
ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വേദന ഇപ്പം നമ്മളിപ്പം വരുമ്പോൾ നമ്മൾ എക്സ്റേ നോക്കും, എക്സ്റേക്കകത്ത് ലിഗമെന്റിന്റെ ഇഞ്ചുറി മാത്രമേ ഉണ്ടാവുള്ളായിരിക്കും.
ഉം.
നമ്മളതിനകത്ത് ഒരു പറയും നടക്കരുത്, ബാൻഡേജ് കൊടുക്കും, ഐസ് വെക്കാനൊക്കെ പറയാറുണ്ട്, മരുന്ന് കൊടുക്കാറുണ്ട്, നീര് വരാനുള്ളത്. പക്ഷേ പേഷ്യൻ്റ് ഒരിക്കലും സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല. അപ്പോൾ ഇവർ വിചാരിക്കുന്നത് നമ്മുടെ മരുന്ന് പോരാഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മൾ ട്രീറ്റ്മെന്റ് ശരിയാവാഞ്ഞിട്ടോ ആണെന്നാണ്.
ആ, ഓക്കെ.
കാരണം കാലങ്ങളോളം ഒരു മൂന്ന് മുതൽ ആറ് മാസം വരെ നോർമലി ഒരു ലിഗമെന്റ് ഗ്രേഡ് ത്രീ സ്പ്രെയിൻ ഒരു ലിഗമെന്റ് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ ടയറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെയും ഒരു മൂന്ന് മുതൽ ആറ് മാസം വരെ അതിന്റെ വേദന പ്രോപ്പറായിട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുത്താലും ഉണ്ടാവും.
ഉം. ആ. ഉം.
അപ്പൊ കറക്റ്റ് ട്രീറ്റ്മെന്റ് കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഈ വേദന വർഷങ്ങളോളം കാണും.
ഉം.
അപ്പൊ ഇവരാരെ കുറ്റം പറയുക, നമ്മളെ കുറ്റം പറയുക, മനസ്സിലായല്ലേ?
തീർച്ചയായിട്ടും. ഉം.
മുറിവെണ്ണയും ഈ തിരുമുകാരും എല്ലാം രക്ഷപ്പെടും. അപ്പോൾ മനസ്സിലായല്ലേ? അപ്പൊ അവിടെയാണ് ഈ ആനന്ദ് പറഞ്ഞതുപോലെ ഓൺ the സ്പോട്ടിൽ തന്നെ നമ്മൾ ഐസ് പാക്ക് വെക്കുക, എലിവേറ്റ് ചെയ്ത് പിടിക്കുക, പറ്റുകയാണെങ്കിൽ സ്പ്ലിന്റ് ചെയ്യുക, മനസ്സിലായി, അനക്കാതെ വെക്കുക, അത്ര എത്ര പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ഓർത്തോ ഡോക്ടേഴ്സിനെ കാണിക്കുക, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഉം.
മസാജിങ് പറ്റില്ല.
ഓക്കെ. സ്ഥിരമായിട്ട് ഇങ്ങനെ ഷോൾഡർ ഊരി പോകുന്ന അവസ്ഥ പലർക്കും കാണാറുണ്ട്. അതെന്തുകൊണ്ടാണ്? നമുക്ക് കൃത്യമായിട്ട് അതൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്നൊരു കാര്യമാണോ?
റിക്കറൻറ്റ് ഷോൾഡർ ഡിസ്ലൊക്കേഷൻ ഈ പറഞ്ഞ ഒരു ഇപ്പം നമ്മളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കൂടുതൽ നമുക്ക് അങ്ങനെ പ്രശ്നം യങ് മെയിൽസിനാണ്, ആണുങ്ങളിലാണ് കൂടുതലായിട്ട് അത് കാണുന്നത്.
ഉം.
അതായത് നമ്മുടെ shoulder joint ball and socket joint ആണ്. ഒരു ബോളും അത് ഇരിക്കുന്ന ഒരു കുഴി സോക്കറ്റുമാണ് ഗ്ലെനോയിഡ് എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇതിങ്ങനെ ഈ ഇതിനകത്ത് സ്റ്റേബിളായിട്ട് ഇരിക്കുക എന്നാണ് അതിൻ്റെ ഈ ഫങ്ഷൻ.
ഉം.
പക്ഷേ ഈ ഷോൾഡർ ജോയിന്റിന് ആകെ വളരെ പരിമിതമായിട്ടുള്ള സ്റ്റെബിലിറ്റി എന്താണ് ഫാക്ടേഴ്സ് മാത്രമേ ഉള്ളൂ.
ഉം.
ലിഗമെന്റുകൾ വളരെ ചെറിയ ലിഗമെന്റുകളാണ്. നമ്മുടെ ഹിപ്പ് ജോയിന്റിലെ പോലെയുള്ള വലിയ വലിയ ലിഗമെന്റുകളില്ല. അപ്പോൾ ഓൾറെഡി അൺസ്റ്റേബിൾ ആണ് ഈ ഷോൾഡർ എന്ന് പറയുന്ന ജോയിന്റ്. എന്നാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നതും ഷോൾഡറിലാണ്.
ഉം. ഓക്കെ.
പ്രത്യേകിച്ച് ഈ ക്രിക്കറ്റ് കളിക്കാർക്കും ബാഡ്മിൻ്റൺ കളിക്കാർക്കും സ്പോർട്സ് ഇഞ്ചുറിയാണ് മെയിനായിട്ട് വരുന്നത്. കൂടുതൽ കളിക്കുമ്പോഴാണ് വീഴുക.
ഉം.
അപ്പോൾ ഒരു തവണ വളരെ ചെറുപ്പത്തിലെ തന്നെ ഈ ഷോൾഡർ ഡിസ്ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ വീണ്ടും വീണ്ടും റിക്കറൻ്റ് ആയിട്ട് ഡിസ്ലൊക്കേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഉം.
കൃത്യമായിട്ട് അത് എന്തുകൊണ്ടാണ് ഡിസ്ലൊക്കേറ്റ് ചെയ്യുന്നതെന്നുള്ളത് കൃത്യമായിട്ട് കാരണം നമുക്ക് എം ആർ ഐയിലും ക്ലിനിക്കൽ എക്സാമിനേഷൻ നമ്മൾ രോഗിയെ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഉം.
അത് കൃത്യമായിട്ട് അതിന് സർജറി വേണ്ടതാണെങ്കിൽ സർജറി ചെയ്യുക, ഫിസിയോ വേണ്ടതാണെങ്കിൽ ഫിസിയോ ചെയ്യുക. ഇൻസ്റ്റബിലിറ്റി ആണ് ഷോൾഡർ ഇടയ്ക്കിടയ്ക്ക് ഊരി പോകുന്നുണ്ടെങ്കിൽ അത് ഡെഫിനറ്റ്ലി അത് എം ആർ ഐ നോക്കി അത് സർജറി ചെയ്ത് പരിഹരിക്കേണ്ടതാണ്. സർജറി ചെയ്ത് അത് കൃത്യമായിട്ട് ഫുൾ റിക്കവറി നമ്മൾ ചെയ്തുവരെ ചെയ്തതിനകത്തൊക്കെ വന്നിട്ടുമുണ്ട് അല്ലേ? പക്ഷേ
ഓക്കെ. അതേടൊപ്പം തന്നെ നമ്മൾ ഈ ഫുട്ബോൾ കളിക്കാർ അവരുടെ അവർക്ക് എ സി എൽ പരിക്കുകൾ കൂടുതൽ അവർക്ക് ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യമാണ്. അതിനെ എന്തുകൊണ്ടാണ് ഇത്ര പേടിച്ച് കാണുന്നത്?
എ സി എൽ ഇഞ്ചുറിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആദ്യം പ്രശ്നം പറ്റുന്നത് സ്റ്റെബിലിറ്റി, മുട്ടിനുള്ള ആ ഒരു കെട്ടുറപ്പ് അതങ്ങ് പോകും. അപ്പോൾ അവർക്കൊരു ഇൻസ്റ്റെബിലിറ്റി മുട്ടിന് എപ്പോഴും ഫീൽ ചെയ്തുകൊണ്ടിരിക്കും.
ഉം. ഓക്കെ.
രണ്ടാമത് തന്നെ ഇതിനുണ്ടാവുന്ന പെയിൻ അവരെ കളിയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള സാഹചര്യമുണ്ട്.
ഉം.
ചില ആൾക്കാർ ഈ എ സി എൽ ഇഞ്ചുറി വെച്ച് മുന്നിലോട്ട് പോകാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, തേയ്മാനമൊക്കെ മുട്ടിന് വന്നു പോകും. അപ്പൊ അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് എത്തും.
ഓക്കെ. ഉം.
പിന്നെ ഇത് തന്നെ വേറൊരു കാര്യം വെച്ചാൽ ഒരു സൈക്കോളജിക്കൽ ഫിയർ ഉണ്ട്, അയ്യോ എൻ്റെ എ സി എൽ പോയി, ഇനി എനിക്ക് കളിക്കാൻ പറ്റത്തില്ല.
ഉം.
അപ്പം ഇതും എപ്പോഴും പേഷ്യൻസ് വരുന്ന യങ് പേഷ്യൻസിന്, എസ്പെഷ്യലി അത്ലറ്റിക് ആയിട്ടുള്ള പേഷ്യൻ്റ് അല്ലെങ്കിൽ ഫുട്ബോളേഴ്സിന് ഉണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പൊ ഇത് അഡ്രസ്സ് ചെയ്യുക, പ്രോപ്പറായിട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കുക, എം ആർ ഐ എടുത്ത് ഇഞ്ചുറി ഓപ്പറേറ്റ് ചെയ്യേണ്ടതാണോ അല്ലോ നമ്മൾ വെയിറ്റ് ചെയ്ത് ഫിസിയോതെറാപ്പി മാത്രം ചെയ്താൽ മതി എന്നുള്ളത് പ്രോപ്പറായിട്ട് നോക്കിയതിന് ശേഷം അതനുസരിച്ചുള്ള കറക്റ്റ് ട്രീറ്റ്മെന്റ് കൊടുത്തു പോകേണ്ടത് എ സി എൽ ഇഞ്ചുറിയിൽ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.
ഉം. ഓക്കെ. അതോടൊപ്പം തന്നെ
ഇതിനകത്ത് ഞാൻ അങ്ങോട്ട് ചോദിക്കും, സ്പോർട്സ് ഇഞ്ചുറി എന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ?
ഉം.
സ്പോർട്സ് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം എന്താ?
നമ്മൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ എന്താ പലതുണ്ടല്ലോ.
ഇപ്പൊ ഈ ലിഗമെന്റ് ഇഞ്ചുറി പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, ഒന്ന് ആഡ് ഓൺ ചെയ്യുന്നതാണ്.
ആ.
കാരണം സ്പോർട്സ് ഇഞ്ചുറി എന്ന് പറയുമ്പോഴത്തേക്കും യൂഷ്വലി സ്പോർട്സുമായിട്ട് എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒരു ട്രെയിൻഡ് അത്ലറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ എ സി എൽ പോലെയുള്ള ലിഗമെന്റ് കീറി പോകാനുള്ള സാധ്യതകൾ കുറവാണ്.
ഉം. ഓക്കെ. ഉം. ഉം.
വല്ലപ്പോഴും പോയി കളിക്കുന്ന നമ്മളെ പോലെയുള്ള ആൾക്കാർക്കൊക്കെയാണ് ഈ പ്രശ്നം കൂടുതലായിട്ട് വരുന്നത്. സ്പോർട്സ് ഇഞ്ചുറി എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് സ്പോർട്സുമായിട്ട് ഇൻവോൾവ് ഉള്ള ആൾക്കാർക്ക് സ്ഥിരമായിട്ട് പറ്റുന്ന പരിക്കാണ് ലിഗമെന്റ്.
ശരി. ഉം.
തെറ്റാണ്.
ഓക്കെ.
വല്ലപ്പോഴും പോയി ഫുട്ബോൾ കളിക്കുകയോ എന്നാൽ വല്ല ഒരു മാസങ്ങൾ കൂടി ഇരുന്നിട്ട് ഒന്ന് പോയിട്ട് ഓടാൻ പോകുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ലിഗമെന്റ്, മെനിസ്കസ്, ഇപ്പം മുട്ടിനെ സംബന്ധിച്ച് പറഞ്ഞാൽ പറഞ്ഞാണ് അതേപോലുള്ള ഇഞ്ചുറീസ് വരിക.
ഓക്കെ.
സ്ഥിരമായിട്ട് കളിക്കുന്നവർക്ക് സ്പോർട്സ് ഇഞ്ചുറീസിൻ്റെ റിസ്ക് അല്ലെങ്കിൽ അത് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. വല്ലപ്പോഴും പോയി കളിക്കുന്നവർക്കാണ്. അവർ പോയിട്ട് ഒറ്റ ദിവസം കൊണ്ട് അവർ സ്റ്റാർ ആവാൻ നോക്കും, മനസ്സിലായില്ലേ?
അത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ജിമ്മിലൊക്കെ പോയിട്ട് ഓവറായിട്ട് വർക്കൗട്ട് ചെയ്ത് ആരോഗ്യ പ്രശ്നം വരുത്തി വെക്കണ പോലെ തന്നെയാണ്.
അവിടെയാണ് പണി കിട്ടുക.
എക്സാക്ട്ലി
എക്സാക്ട്ലി അത് തന്നെയാണ്. വാമപ്പ് ഇല്ലാതെ ജിമ്മിലൊക്കെ പോകുമ്പോഴാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നതല്ലേ പെട്ടെന്ന് അറ്റാക്ക് വന്നത്, കാർഡിയാക് അറസ്റ്റ് വരുന്നു എന്നൊക്കെ പറയുന്നതെല്ലാം ഇവർ ഈ ജിമ്മിൽ പോയിട്ട് ഒറ്റയടിക്ക് പോയിട്ട് ഇതെല്ലാം കൂടെ എടുത്ത് ചെയ്യുമ്പോഴാണ്.
ഹാർട്ട് അറ്റാക്ക് കാര്യങ്ങളൊക്കെ വരുന്നത്. ഉം.
ഒന്നുകിൽ പോവാതിരിക്കുക, അല്ലെങ്കിൽ വാമപ്പ് ചെയ്തിട്ട് പോവുക, അത്രയേ ഉള്ളൂ.
ഉം, ഉം. ഈ അടുത്തിടയ്ക്ക് കേട്ടൊരു കാര്യമാണ്, അതായത് നമ്മൾ വീക്കെൻഡിൽ മാത്രമായിട്ട് ജിമ്മിൽ പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒരാഴ്ച ഈ പറഞ്ഞ പോലെ അവർ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്നിട്ട് പിന്നെ രണ്ട് ദിവസം നമുക്ക് എന്തായാലും കിട്ടുമല്ലോ, അപ്പോൾ എന്നാൽ ജിമ്മിൽ പോയേക്കാം, ആ സമയത്ത് ഓവറായിട്ട് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. അത് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കാറില്ലേ? അതെങ്ങനെയാണ് നമുക്ക് ബാധിക്കുക?
എക്സാക്ട്ലി അത് ഉണ്ടാക്കാറുണ്ട്.
ഉം.
വീക്കെൻഡ്സിൽ പോകുമ്പോൾ നമ്മൾ ആദ്യം എന്ത് സ്പോർട്സിനായാലും എന്ത് എക്സസൈസ് ആയാലും പോകുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കോർ മസിൽ സ്ട്രെങ്ത്, ബേസിക് ആയിട്ടുള്ള മസിൽസിനുള്ള സ്ട്രെങ്തും സ്റ്റാമിനയും ആദ്യം കൂട്ടിയിട്ട് മാത്രം നമ്മൾ വെയിറ്റ് ലിഫ്റ്റിങ്ങോ അല്ല അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോവുക.
ഉം. ഉം.
അപ്പോൾ ആദ്യം നമുക്കൊരു നല്ല ബേസ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ മേലോട്ട് കെട്ടിപ്പോകാൻ പറ്റത്തുള്ളൂ.
ഓക്കെ. ശരി.
സിമിലർലി ശരീരത്തിന് നമുക്ക് നല്ല ഒരു ബോൺസും നല്ല മസിൽസും ഉണ്ടെങ്കിൽ മാത്രമേ അടുത്ത എക്സസൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം. ഉം.
സോ ഇനിഷ്യലി അവരൊരു സിക്സ് മന്ത്സ് എങ്കിലും മിനിമം അവരുടെ കോർ മസിൽ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യുക. അതിനുശേഷം മാത്രം ബാക്കിയുള്ള ഹെവി ലിഫ്റ്റിങ്, ബാക്കിയുള്ള ആക്ടിവിറ്റീസിലോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും ഐഡിയൽ.
ഓക്കെ. അതേപോലെ നമ്മളുടെ മസിലുകളുടെ അല്ലെങ്കിൽ നമ്മുടെ എല്ലിൻ്റെയൊക്കെ വളർച്ച ഒരു നോർമലായിട്ട് എത്ര പ്രായം വരെയാണ്?
ഒരു സ്ത്രീകളിലാണെങ്കിൽ പെൺകുട്ടികളിലാണെങ്കിൽ ഒരു സിക്സ്റ്റീൻ ടു എയ്റ്റീൻ ആണ് യൂഷ്വലി ഗ്രോത്ത് വരുന്നത്.
ഉം. ഉം.
മെയിൽസിന് അത് കുറച്ചുകൂടി പ്രൊലോങ്ഡ് ആണ്, ഒരു എയ്റ്റീൻ ടു ട്വൻറ്റി വൺ, ഇരുപത്തൊന്ന് വയസ്സ് വരെയൊക്കെ പോവാറുണ്ട്.
ഉം.
ഇതാണ് നോർമലി ഉണ്ടാകുന്നത്.
ഉം.
അപ്പോൾ ഇതിലൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് വളർച്ച കുറച്ചുകൂടി നേരത്തെ നിന്ന് പോവാം, അപ്പം സ്റ്റണ്ടിങ്ങിലെ ഹൈറ്റ് കുറഞ്ഞു പോവാം.
ശരി. ഉം.
ചിലപ്പോൾ വളർച്ച കുറച്ച് കൂടുതലായി പോവാം, അപ്പോൾ ഓവർ ഗ്രോത്ത്, മാർഫൻസ് പോലത്തെ കണ്ടീഷൻസിലൊക്കെ അങ്ങനെ വരാറുണ്ട്.
ഉം.
അപ്പോൾ ഹൈറ്റ് കൂടി പോവാം.
ഉം.
അപ്പോൾ ഐഡിയലി ഈ ഗ്രോത്ത് ഈ ഈ ഒരു സമയത്ത് നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള കാര്യം.
ഉം.
കുറഞ്ഞാലും കൂടിയാലും ബുദ്ധിമുട്ടുണ്ടാവാം.
ഓക്കെ. പലപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഉയരമില്ലാത്തവർക്ക് ഉയരം വയ്ക്കും. ചില സപ്ലിമെൻ്റ് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇപ്പോൾ പ്രോട്ടീൻ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ പെട്ടെന്നൊരു വളർച്ച, പെട്ടെന്ന് ഉയരം വെക്കും എന്നൊക്കെ നമ്മൾ പരസ്യങ്ങളിൽ കാണാറുണ്ട്. ഇതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ?
ആക്ച്വലി ഇതിൽ വലിയ സത്യമില്ല.
ആ.
ഹൈറ്റ് വയ്ക്കുക അല്ലെങ്കിൽ നമ്മുടെ മസിൽ സ്ട്രെങ്ത് കൂടുക എന്നൊക്കെ പറയുന്നത് ഒരാളുടെ ജീനിൽ ജനറ്റിക് ആയിട്ട് ഹെറിഡിറ്ററി ആയിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്.
ഉം. ഓക്കെ.
മാതാപിതാക്കളുടെ ഹൈറ്റിന്റെ ഒരു ആവറേജ് തന്നെയായിരിക്കും കുട്ടിക്ക് വരുന്നത്.
ഉം.
പക്ഷേ എക്സസൈസ് ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി പറ്റുന്ന അവർക്ക് പോസ്ചർ കറക്ഷൻ പറ്റും.
ഉം.
അതായത് നടുവിന്റെ വളവോ ചരിവോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറേ ഗ്രോത്ത് കംപ്ലീറ്റ് ആവുന്നതിന് മുന്നേ, ആൺകുട്ടികളിൽ ഒരു ഇരുപത്തൊന്ന് വയസ്സിലും പെൺകുട്ടികളിൽ പതിനെട്ട് വയസ്സിന് മുന്നേ അവർക്ക് ആ ഗ്രോത്ത് കറക്റ്റായി കുറച്ചൊന്ന് പോസ്ചർ ഇമ്പ്രൂവ് ചെയ്യും.
ഉം.
അങ്ങനെ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ ഒരു ഒന്നോ രണ്ടോ സെൻറ്റിമീറ്റർ ആ പോസ്ചർ കറക്ഷൻ്റെ പേരിൽ ചെറിയൊരു വ്യത്യാസം പോലെ തോന്നാം.
ഉം. ഓക്കെ.
ഇതിനെയാണ് ഹൈറ്റ് കൂടിയെന്ന് സാധാരണ എല്ലാവർക്കും തോന്നുന്നത്. പക്ഷേ ആക്ച്വലി അങ്ങനെ ഒരു ഹൈറ്റ് കൂടുന്ന കാര്യമില്ല.
ഉം.
പക്ഷേ നമുക്ക് നമ്മുടെ ഗ്രോത്ത് പ്ലേറ്റ് എല്ലിൻ്റെ വളർച്ച ഉണ്ടാകുന്ന സ്ഥലത്ത് അഡിക്വേറ്റ് ആയിട്ടുള്ള പ്രഷർ, അതിപ്പം കുട്ടികളെ കളിക്കാൻ വിടുക, അത്രയേ ഉള്ളൂ.
ഉം.
എല്ലാ കളികളും കളിക്കാൻ സമ്മതിക്കുക, അഡിക്വേറ്റ് പ്രഷർ കിട്ടും.
ഉം.
നോർമലി അവർക്ക് എത്ര ഗ്രോത്ത് ആണോ ജീനിൻ്റെ അകത്ത് കോഡ് ചെയ്തിരിക്കുന്നത് ആ ഗ്രോത്ത് അവർക്ക്.
അതോടൊപ്പം തന്നെ പറയാറുണ്ട് പുള്ളപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈറ്റ് വെക്കും എന്നുള്ളത്.
സെയിം സാധനം, സെയിം ഉത്തരം.
സെയിം. ഓക്കെ. പിന്നെ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മളുടെ ആ, ഉറക്കത്തിന്റെ ആ ഒരു ശരിയായ രീതി എങ്ങനെയാണ്, നമ്മുടെ ഒരു പൊസിഷൻ എങ്ങനെയായിരിക്കണം? ചില ആളുകൾ പില്ലോ വെച്ച് കിടന്നുറങ്ങാറുണ്ട്, ചില ആളുകൾ പില്ലോ യൂസ് ചെയ്യാറുണ്ട്, യൂസ് ചെയ്തില്ല. അപ്പൊ അങ്ങനെ അപ്പൊ ഏ- ഏതൊക്കെ രീതിയിലാണ് നമ്മൾ നല്ലൊരു ഉറക്കം നമ്മുടെ എല്ലുകൾക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ?
ഐഡിയലി രണ്ട് മൂന്ന് പൊസിഷനിലാണ് നമ്മൾ കിടക്കുന്നത്. ഒന്നുകിൽ നമ്മൾ നേരെ കിടക്കും, ചരിഞ്ഞ് അല്ലെങ്കിൽ കമിഴ്ന്ന്.
ഉം. ഉം.
കമിഴ്ന്ന് കിടക്കുന്ന ഒരിക്കലും ഹെൽത്തി ആയിട്ടുള്ള ഒരു പൊസിഷൻ അല്ല.
ഓ.
അത് പല രീതിയിലുള്ള ഡൈജഷനായാലും നമ്മുടെ നടുവിൻ്റെ ഹെൽത്തിനായാലും പല രീതിയിൽ ബാധിക്കാം.
ഉം. ഉം.
ചരിഞ്ഞുള്ള പൊസിഷനിൽ നേരെയുള്ള പൊസിഷൻ ഐഡിയലാണ്.
ഉം.
പക്ഷേ ഏത് പൊസിഷനിൽ കിടന്നാലും അവോയ്ഡ് ചെയ്യേണ്ടത് വളരെ ചുരുണ്ടുകൂടി കിടക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ പല സിനിമയിലെ കാണുന്ന പോലെ പല ഡയറക്ഷനിൽ കിടക്കുന്നതോ ഇതൊക്കെ കഴിവതും അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
ഉം. ഉം.
അങ്ങനെ ഒരു ബെസ്റ്റ് പൊസിഷൻ ഇല്ല. ആൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആ പൊസിഷനിൽ കിടക്കുക എന്നുള്ളതാണ്. അത് ഒരുപാട് ചുരുണ്ടുകൂടിയുള്ള പൊസിഷനിൽ കിടക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അവർക്ക് ആ പൊസിഷൻ ഇടയ്ക്കൊന്ന് ചേഞ്ച് ചെയ്യുക, ഒരു ടു ത്രീ അവേഴ്സിലൊരിക്കൽ ഒന്ന് മലർന്ന് കിടക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഉം. ഓക്കെ. അതോടൊപ്പം
സ്പൈനിൻ്റെ പൊസിഷൻ ആണ് ഉദ്ദേശിച്ചതെങ്കിൽ ഇപ്പം പല നടുവേദന ഉള്ളവരോട് എന്താണ് മെത്ത ഉപയോഗിക്കരുത് അല്ലേ, ഈ പലകയെ കിടക്കണം,
ഉം. ഉം. പല
അതെ,
പിന്നെ കഴുത്തുവേദന ഉള്ളവർ തലയണ വെക്കാൻ പാടില്ല.
ഉം.
ഇതെല്ലാം ഞങ്ങളുടെ കോമൺ സെൻസിൽ ഇതെല്ലാം തെറ്റാണ്, മനസ്സിലായില്ലേ?
തെറ്റാണ്.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓരോ ജോയിൻറ്റിനും ഫങ്ഷണൽ പൊസിഷൻസ് ഉണ്ട്.
ഉം.
ഞങ്ങളൊക്കെ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുക ഞങ്ങളുടെ ആദ്യത്തെ ചാപ്റ്റർ അതാണ്, Functional positions of joints.
ഉം. Okay.
മനസ്സിലാവും? ഇപ്പോൾ പി ജിയുടെ സമയത്തൊക്കെ നമ്മൾ ആദ്യം ചോദിക്കുന്ന, പ്രൊഫസർമാർ ആദ്യം ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഓരോ ജോയിന്റിനും ഓരോ ഫങ്ഷണൽ പൊസിഷനാണ്.
ഉം.
അതേപോലെ തന്നെ ഈ നമ്മൾ കഴുത്തിൽ നമ്മൾ തലയണ വെച്ച് കിടക്കുമ്പോൾ ഉയരം കൂടിയ തലയണ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ തലയണകൾ ഉപയോഗിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഓക്കെ.
തലയണ ഉപയോഗിക്കാതെ കിടന്നിട്ടുണ്ടെങ്കിൽ നെക്ക് എക്സ്റ്റൻഷനിലായിരിക്കും, കുറച്ച് നമ്മൾ മലർന്നിട്ടായിരിക്കും കിടക്കുക.
ഉം. ഉം.
അപ്പം നോർമലി നമ്മുടെ കഴുത്തിൻ്റെ ഒരു ഫങ്ഷണൽ പൊസിഷൻ ന്യൂട്രൽ പൊസിഷനാണ്.
ഉം.
ഇത് എക്സ്റ്റൻഷനാണ്, ഇത് ഫ്ലെക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിൽക്കണം.
ഉം.
അപ്പോൾ ഒന്നിൽ കൂടുതൽ തലയണ ഉപയോഗിച്ചാൽ ഇങ്ങനെ ഇരിക്കും, അത് പറ്റില്ല.
ഉയരം കൂടിയ തലയണ ഉപയോഗിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. തലയണ വെക്കാതെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴുത്ത് എക്സ്റ്റൻഷൻ്റെ ആയിരിക്കും. അത് സയൻറ്റിഫിക്കലി എന്താ പറയുക, തെറ്റിദ്ധാരണയാണ് ആൾക്കാരുടെ, മിത്തം മിഥ്യയാണ്, മനസ്സിലായോ?
ഉം.
അപ്പോൾ ചെറിയ പൊക്കത്തിലുള്ള ഒരു തലയണ, അതില്ലെങ്കിൽ ബെഡ്ഷീറ്റ് റോൾ ചെയ്ത് മടക്കി വെച്ച് കഴുത്തിനെ ന്യൂട്രൽ പൊസിഷനിലാക്കി കിടക്കുക എന്നുള്ളതാണ്.
ഉം.
തലയണ കഴുത്ത് ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് ആബ്സൊല്യൂട്ട്ലി അതൊരു റോങ് ആയിട്ടുള്ള കാര്യമാണ്. അതേപോലെ നടുവിൻ്റെ സെയിം എന്താണ് ഈ നമ്മൾ പരസ്യങ്ങളിലൊക്കെ കാണും അല്ലെ, orthopaedic
ഉം. സുഗന്ധ.
Ortho memory beds,
orthopaedic bed, ആ ഓർത്തോപെഡിക് ബെഡ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് പിന്നെ ബിസിനസ്സാണ്. നേരത്തെ കോംപ്ലാൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ബിസിനസ്സാണ്, മനസ്സിലായില്ലേ?
ഓക്കെ.
ഓർത്തോപെഡിക് ബെഡ് എന്നല്ല, നമുക്ക് ഏത് പൊസിഷനിലാണ് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുക അതാണ് നമ്മുടെ ബെസ്റ്റ് പൊസിഷൻ, അത്രേ ഉള്ളൂ, മനസ്സിലായല്ലേ?
ഉം. ഓക്കെ.
അതിനകത്ത് ഇപ്പം നമ്മൾ ബെഡ് പിന്നെ നടുവേദന ഉള്ളവരെ ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നമോ സർജറി കഴിഞ്ഞവരോ ഈ സ്പോഞ്ച് പോലെ ഇങ്ങനെ കുഴിഞ്ഞു പോകുന്ന രീതിയിലുള്ള ബെഡ്സ് ഉപയോഗിക്കരുത് മാത്രമേ ഉള്ളൂ.
ഉം. ഓക്കെ. ഈ സ്പ്രിംഗ് ബെഡ് പോലെയുള്ളതൊക്കെ
സ്പ്രിംഗ് ബെഡൊക്കെ ഉപയോഗിക്കാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. ഉം.
അതാണ് നമ്മുടെ കംഫർട്ടാണ്, അത് ഡിപ്പെൻഡ്സ്.
ഉം.
ഓരോ ഇപ്പം എനിക്ക് ഞാൻ ഉറങ്ങുന്ന പൊസിഷൻ അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന ബെഡ് എനിക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ ഒബ്വിയസ്ലി എനിക്ക് വേദന ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്കത് ഉപയോഗിക്കാം, അത്രയേ ഉള്ളൂ.
ഉം. ഇന്നൊരു വശത്തോട്ട് മാത്രം കിടക്കണം അങ്ങനെ ഇല്ല.
അങ്ങനെ ഒരു പൊസിഷനൊന്നുമില്ല. നമുക്ക് കംഫർട്ടബിൾ പൊസിഷൻ ഏതാണോ അതിൽ കിടന്നുറങ്ങാം.
ഓക്കെ.
ഉറക്കം വരുന്ന ഏത് പൊസിഷൻ ആയാലും നമുക്ക് മതി, അത്രയേ ഉള്ളൂ.
അതല്ലാതെ ഒന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല അല്ലേ? അതോടൊപ്പം തന്നെ നമ്മളിപ്പം കഴുത്തിന്റെ വേദനയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പം മിക്കവാറും നമ്മുടെ കുട്ടികളെ ആണെങ്കിലും മുതിർന്നവരെ നോക്കിയാലും നമ്മൾ നേരെ നിന്നല്ലേ ഇപ്പോൾ കൂടുതലും സംസാരിക്കാറുള്ളത്. എപ്പോഴും ഇങ്ങനെ ഫോണിൽ നോക്കി കുനിഞ്ഞ് എപ്പോഴും സ്ക്രോൾ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഈ ഒരു പ്രവണത ശരിക്കും പറഞ്ഞാൽ കഴുത്തിന് എത്രത്തോളം ആയാസകരം ഉണ്ടാക്കുന്നുണ്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ?
നമ്മുടെ തലയോട്ടിയും തലച്ചോറെന്ന് പറയുന്നതിന് ഒരു നാലഞ്ച് കിലോ ഉള്ള സാധനമാണ്.
ഉം.
ഇതിനെ താങ്ങി നിർത്തി നിൽക്കുന്നത് നമ്മുടെ കഴുത്തിലെ മസിലാണ്. ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ഡിഗ്രി മുന്നോട്ട് വളഞ്ഞു കഴിഞ്ഞാൽ ഈ വെയിറ്റിൻ്റെ ഇമ്പാക്റ്റ് ഒരു നാലോ അഞ്ചോ ഇരട്ടി കൂടും.
ശരി.
അത് താങ്ങാനുള്ള ഒരു ശക്തി സാധാരണ ഒരു നെക്ക് മസിൽസിനില്ല.
ഉം.
അല്ലെങ്കിൽ നമ്മൾ അത്രയും സ്ട്രെങ്തനിങ് ചെയ്ത് കൊടുത്ത മസിലായിരിക്കണം.
ഉം.
അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്കിൻ്റെ നോർമലി ഉള്ള ഒരു വളവിൽ ബുദ്ധിമുട്ട് വരും, മസിലുകൾക്ക് വേദന വരും.
ഉം. ഉം.
സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ച വ്യത്യാസം വരും, നമ്മുടെ പോസ്ചർ ഇരിക്കുന്നതിന് തന്നെ ഒരു വ്യത്യാസം വന്നുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് കണ്ടിന്യൂസ് യൂസ് കുറയ്ക്കുക, ഒരു നമുക്ക് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒരിക്കൽ ഗ്യാപ്പ് എടുക്കുക.
ഉം.
പിന്നെ ഒപ്പം തന്നെ നമ്മുടെ കഴുത്തിന് മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസുകൾ കൂടുതൽ പ്രൊഫഷണൽസ് ചെയ്യുക.
ഓക്കെ.
ഒരുവിധം ഇതെല്ലാം അവോയ്ഡ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഒപ്പം വൈറ്റമിൻ ഡി ത്രീ സപ്ലിമെൻറ്റേഷനൊക്കെ എടുത്തു പോവുക.
ഉം. ഉം. ആ.
ഏറ്റവും കൂടുതൽ കുട്ടികൾ, ഇപ്പം ഈ പറഞ്ഞ കുട്ടികളെ സംബന്ധിച്ചല്ലേ പറയുന്നത്, ഏറ്റവും കൂടുതൽ കുട്ടികൾ കഴുത്ത് വേദന അല്ലെങ്കിൽ ഈ പുറം വേദനയായിട്ട് ഞങ്ങളുടെ ഒ പികളിൽ വന്നിരുന്നൊരു ടൈമുണ്ട്.
അതെ. ഉം. മുതിർന്നവർ.
ഏത് ടൈമാണെന്നറിയാമോ?
ഉം. കോവിഡിൻ്റെ ടൈം അല്ല, ഞാൻ കറക്റ്റ് ആൻസർ ആണ്.
യെസ്, ഡെഫിനറ്റ്ലി കറക്റ്റ്.
കോവിഡ് ടൈമിലാണ് ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ കഴുത്ത് വേദനയും പുറം വേദനയായിട്ട് വന്നത്.
ഉം. ഉം.
എന്തുകൊണ്ടാണ്?
അതായത് നമ്മൾ ഓൺലൈൻ ക്ലാസ് കാര്യങ്ങൾ ഫുൾ.
ആ ഓൺലൈൻ ക്ലാസ് എല്ലാം മൊബൈലിലായതിനു ശേഷം ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ഒ പികളിലൊക്കെ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരുന്നൊരു കാര്യമായിരുന്നു പോസ്ചർ കറക്റ്റല്ല.
ഉം. ഉം.
ഇവർ ഏത് സമയം ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ ഈ മൊബൈൽ നോക്കിയിട്ടായിരിക്കും ഇരിക്കുക, അല്ലെങ്കിൽ ടാബ്ലറ്റോ അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ടായിരിക്കും ഇരിക്കുക.
ഓക്കെ. ഉം, ഉം.
അപ്പം ഏറ്റവും കൂടുതൽ ഇപ്പോൾ അത് I T ഫീൽഡിലും ഇത് തന്നെയാണ് പ്രശ്നം.
ശരി.
ഇവർക്കൊക്കെ ഈ എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ ഈ സിസ്റ്റം കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും പ്രശ്നം കഴുത്തിൻ്റെ പൊസിഷൻ പ്രശ്നം, പോസ്ചർ കറക്റ്റ് അല്ലാഞ്ഞിട്ടാണ്.
ഉം.
അതിനെ നമ്മളെന്ത് വർക്ക് എർഗണോമിക്സ് എന്ന് പറയും.
ഉം.
മനസ്സിലായില്ലേ? എർഗണോമിക്സ്, നമ്മുടെ ജോയിൻറ്റിൻ്റെ പൊസിഷൻ അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിൻ്റെ നടുവിൻ്റെ സ്പൈൻ്റെ പൊസിഷൻ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് നമ്മൾ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുക.
ഉം.
ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടുതൽ ഒരേ പോസ്ചർ കീപ്പ് ചെയ്യാൻ പാടില്ല. ഒരു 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 മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് റിലാക്സ് ചെയ്യുക. ഇത് കുഞ്ഞുങ്ങൾക്കും ഇത് ബാധകമാണ്.
ഉം.
കുഞ്ഞുങ്ങൾക്കിപ്പം കഴിവതും ഓൺലൈൻ ക്ലാസ്സിലോട്ടൊന്നും പോകാതിരിക്കുന്ന ഒരു സമയം വരട്ടെ എന്നുള്ളതാണ്. കാരണം വലിയ പ്രശ്നമാണ്. അല്ലാതെ തന്നെ ക്ലാസ് ഇല്ലാത്ത ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പോലും മൊബൈലിലാണ്.
ശരിയാണ്. ഓട്ടവും നടത്തവും നല്ല എക്സസൈസ് ആണ്. ഇത് പ്രായവുമായിട്ട് എന്തെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുമോ?
ഇപ്പോൾ കുട്ടിക്കാലം തൊട്ട് നല്ലതുപോലെ എക്സസൈസ് ചെയ്ത് നല്ല ഗ്രൗണ്ടിലൊക്കെ കളിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് റണ്ണിങ് ആണ് ഇഷ്ടമെങ്കിൽ ഏത് പ്രായം വരെ ഓടാം, യാതൊരു പ്രശ്നമല്ല.
ഉം. ഉം. ഓക്കെ.
പക്ഷേ ഇപ്പോൾ പെട്ടെന്നൊരു ദിവസം ഒരു അമ്പത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നാൽപ്പത് കഴിഞ്ഞ ആൾക്ക് പെട്ടെന്നൊരു ദിവസം എക്സസൈസ് തോന്നണം ചെയ്യണം തോന്നിക്കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഓടുന്നത് എപ്പോഴാണ് അവോയ്ഡ് ചെയ്യുക? അത് ഗ്രാജുവൽ വാക്കിങ്ങിൽ, അതും പറ്റുമെങ്കിൽ നല്ല ഗ്രൗണ്ട് പോലത്തെ പ്രതലത്തിൽ നല്ല മെറ്റീരിയൽ ഷൂസ് ഉപയോഗിച്ച് നടന്നൊന്ന് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം ജോഗിങ്ങിലേക്ക് പോവുക.
ഉം. ഉം.
കാര്യം ജോഗിങ് ഒരു കുറച്ച് എക്സസൈസ് കൂടിയ കുറച്ച് എനർജി കൂടിയ സ്പോട്ടാണ്. അപ്പോൾ ഐഡിയലി പറയുന്നത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ആദ്യം നടക്കുക, വാമപ്പ് ചെയ്യുക, ഒരു ടു ടു ത്രീ മിനിറ്റ്സ് ഒന്ന് ജോഗ് ചെയ്യുക, അതിനുശേഷം പതുക്കെ ഒന്നുകൂടി വാക്ക് ചെയ്ത് അത് എൻഡ് ചെയ്യുക.
ഉം. ഉം.
ഇതാണ് ബിഗിനേഴ്സിന് നല്ലത്.
ഉം. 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 ആ,
കയറ്റം ഇറക്കം ഒഴിവാക്കുക. ഈ സ്റ്റീപ്സിൽ പോകുന്നത്, അതായത് കയറ്റം ഇറക്കത്തിലൊക്കെ ഓടുന്നതും ഈവൻ സർഫസിൽ വേണം ഓടാനും ഒക്കെ ആയിട്ട്.
ഉം. ഉം.
അതാണെങ്കിൽ നമ്മുടെ ലോഞ്ചിവിറ്റി കൂടും. മനസ്സിലായില്ലേ?
ഓക്കെ. ഒരു ആ, ശരാശരി ഒരു ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ എത്ര ടൈമാണോ നമ്മൾ നന്നായിട്ട് നടക്കേണ്ടത് അല്ലെങ്കിൽ ഓടേണ്ടത് എക്സസൈസിന് വേണ്ടിയിട്ട്?
മുട്ടുകളുടെ
ഒരു ടൈം അങ്ങനെ കൊടുക്കാൻ പറ്റുമോ?
പറ്റുന്നത്ര ഓടാം.
സമയമുള്ളവർക്കാണെങ്കിൽ മോർണിംഗ് അവേഴ്സ് അല്ലെങ്കിൽ ഈവനിങ് അവേഴ്സ് ആണ്. ഇപ്പോൾ ജോലിക്കാരാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് മിനിമം ഒരു വൺ അവറെങ്കിലും എക്സസൈസിന് മാറ്റി വെച്ചാൽ നല്ലത്.
ആ. ഉം.
ഈ പറയുന്നത് ഞങ്ങളതിന് ഫോളോ ചെയ്യുന്നില്ലെങ്കിലും പക്ഷേ തിയറട്ടിക്കലി പറയുകയാണെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് ഒരു വൺ അവറെങ്കിലും ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു എക്സസൈസ് എന്തായാലും അവർക്ക് പറ്റുന്ന രീതിയിൽ ഓവറായിട്ട് ചെയ്യാതിരിക്കുക.
ഉം. ഉം.
ഈ നട
ഡോക്ടർ പറഞ്ഞ പോലെ ആ, പറ്റുന്നത്ര ഓടാമെന്ന് പറഞ്ഞില്ലേ, പക്ഷെ അവിടെയും നമുക്കൊരു ഒരു പോയിന്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പരിധിയിൽ കൂടുതൽ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും ആരോഗ്യത്തെ ബാധിക്കുന്നൊരു കാര്യമല്ലേ?
ഡെഫിനറ്റ്ലി ബാധിക്കും. നമ്മൾ എപ്പോഴാണോ ഒരു സി ഇതിനെ അധികമായ അമൃതവിഷം എന്ന് പറയുന്ന പോലെ സെയിം സാധനമാണ്.
യെസ്.
പക്ഷെ നമ്മൾ ഗ്രാജുവലി എക്സസൈസ് ചെയ്യുന്ന സമയം കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. ചില ആൾക്കാർ എന്താ ചെയ്യുന്നത്, ഒരു അഞ്ച് മിനിറ്റ് എക്സസൈസ് ചെയ്തിട്ട് വെൽ ഇന്നത്തേക്കായി, അടുത്ത ദിവസം അഞ്ച് മിനിറ്റിന് ഒ പിയിൽ വന്ന് പറയുന്നത് സാർ ഞാൻ ദിവസം എക്സസൈസ് ചെയ്യാറുണ്ട്, പക്ഷെ നമ്മൾ ചോദിച്ചു വരുമ്പോൾ അത് ചിലപ്പോൾ അഞ്ച് മിനിറ്റ് ആയിരിക്കും.
ഓക്കെ.
അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഗ്രാജുവലി ടൈം കൂട്ടിക്കൊണ്ട് വരിക, നമ്മുടെ എൻഡുറൻസ്, മസിലുകൾക്കുള്ള ശക്തികൾ കൂട്ടിക്കൊണ്ടുവരിക, ചെയ്യുന്ന സമയം കൂട്ടിക്കൊണ്ടുവരിക, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.
എങ്കിൽ മാത്രമേ നമുക്കൊരു പ്രോഗ്രഷൻ, ഒരു ഉന്നതി ഉണ്ടെന്ന് പറയാൻ പറ്റൂ.
ഓക്കെ.